ഷാനവാസിന്റെ ടാർഗറ്റ് അപ്പാനിയാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അപ്പാനിയല്ല ടാർഗറ്റ്, അക്ബറാണ് ഷാനവാസിന്റെ ടാർഗറ്റ്. പക്ഷെ അക്ബറിനെ പൊട്ടിക്കണമെങ്കിൽ അക്ബറിന്റെ കൂടെ കൂട്ടായിട്ട് നിൽക്കുന്ന അക്ബറിന്റെ ഷിങ്കിടിയെ, സ്വയം രാജാവാണെന്ന് ചമയുന്ന ഷിങ്കിടി അപ്പാനിയെ വെട്ടിയിടണം. അതിനാണ് ഇപ്പൊ ഷാനവാസ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഷാനവാസിന് ഇപ്പൊ ഓക്കെ ഫൈൻ, ഭയങ്കര സപ്പോർട്ടാണ് ജനങ്ങൾ. മുന്നോട്ട് പോകുമ്പോൾ ഇത് എങ്ങനെയാണെന്ന് അറിയൂല. കാരണം ഗെയിമിനെ ഗെയിമായിട്ട് കാണണം. ഞാൻ എപ്പോഴും പറയുന്നൊരു സാധനം, ഗ്രഡ്ജ് വെക്കരുത്. ഷാനവാസ് അതിനകത്തുള്ള എല്ലാവരും പറയുന്ന പോലെ നെഞ്ചിനകത്തത് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒനീൽ അതിനകത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട്, അപ്പാനി നീ അവനെതിരെ കളിച്ചത് ഗെയിം, പക്ഷേ അവൻ അതിനെ എടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? അവന്റെ ഹൃദയം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ പലതവണ അവനെ കുഴിയിൽ ചാടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അവനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന സംഭവം തന്നെയാണ്. ഇത് അവൻ എടുത്തിരിക്കുന്നത് ഗെയിമായിട്ടല്ല, അവനെ മനഃപൂർവ്വം ഹറാസ് ചെയ്തു, മനഃപൂർവ്വം ഹേർട്ട് ചെയ്തു, ഇത് അവനിക്ക് കൊണ്ടു, ഗെയിമായിട്ടല്ലാതെ അവനിക്ക് കൊണ്ടു. അപ്പൊ ഇതുകൊണ്ട് എന്താ, അതാണ് നിനക്കെതിരെ പോരാടാനുള്ള മെയിൻ റീസൺ. ഒനീൽ പറഞ്ഞത് പക്കാ കാര്യമാണ്. മാത്രമല്ല ഇന്നത്തെ ടാസ്കുകളിൽ നോക്കിക്കഴിഞ്ഞാലും അപ്പാനി കിട്ടുന്ന നാലഞ്ചെണ്ണം എങ്ങനെയെങ്കിലും പൊട്ടിക്കണം എന്നുള്ള ലെവലിലാണ് ഷാനവാസ് നടക്കുന്നതെങ്കിലും അതിന്റെ മെയിൻ ലക്ഷ്യം അക്ബറിനെ തകർക്കുക എന്നുള്ളതാണ്. പിന്നെ ഇന്ന് ബിഗ് ബോസ് ശത്രുക്കളെല്ലാം കൂടി ഒരു ടീമിലാക്കിയിട്ട് ആദില നൂറെ വരെ പിരിച്ച് രണ്ട് ടീമിലാക്കി. എന്തിനാണ് ആദിലയും നൂറയും രണ്ട് ടീമിൽ പിടിച്ചിടുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആദിലയ്ക്ക് നൂറയ്ക്കെതിരെ പറയേണ്ടതായിട്ടും വരും, നൂറയ്ക്കും ആദിലയ്ക്കെതിരെ പറയേണ്ടതായിട്ട് വരും. അങ്ങനത്തെ ഒരു ടാസ്ക് ആണെന്ന് കൊടുത്തതും ഈ പറയുന്ന അനിമൽ മാസ്ക്. ബിഗ് ബോസുകളിൽ നമ്മൾ ക്ലാസിക് സാധനം കാണുന്നതിലൊരു ടാസ്ക്കാണ് ഈ പറയുന്ന അനിമൽ മാസ്കിന്റെ വെറൈറ്റി സാധനങ്ങൾ കൊടുത്തിട്ടാണ് മൃഗങ്ങളുമായിട്ട് ഉപമിക്കുക പറയുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ സാധനം കൊടുത്തതേ വഴക്കാവാനാണ്. ഇത് ആദിലയുടെയും നൂറയുടെ ഇടയിൽ പോലും വഴക്കാവാനുള്ള ഒരു സാധനമാണ് അവർ ഇട്ട് കൊടുത്തത്. പക്ഷേ വർക്കൗട്ടായി അതിൻ്റെ താളിച്ച് തുടങ്ങി ഒന്ന് താളിച്ച് വന്നിട്ടുണ്ട് സാധനങ്ങളെല്ലാം. പക്ഷേ ഇനി കടുക് പൊട്ടുന്നതേ ഉള്ളൂ. പണികൾ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്, അത് ഞാൻ പറയാം. പിന്നെ ശത്രുക്കളെ ബിഗ് ബോസ് ഒരേ ടീമിലാക്കിയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പാനിയുടെ വിഷയം ഒതുക്കി തീർക്കാനാണോ അപ്പാനിയെ ഷാനവാസിനെയും കൂടെ ഒരു ടീമിലാക്കി? കാരണം ബിഗ് ബോസ് ആണ് ഗ്രൂപ്പ് തിരിച്ചത്. ബിഗ് ബോസ് ഗ്രൂപ്പ് തിരിച്ചപ്പോൾ ഷാനവാസും അപ്പാനിയും രേണുവും നൂറയും ജിസേലും ബിന്നിയും ഷര പിന്നെ ശാരികയും ഒനിയിലും ശൈത്യയും കൂടി ഒരു ഗ്രൂപ്പിനകത്ത് വന്നു. അപ്പുറത്തെ ഗ്രൂപ്പിനകത്ത് അക്ബർ, അനു, അക്ബറും അനുവും കൂടി ശത്രുക്കളാണ്. അതുപോലെ അനീഷ്, റെന, നെവിൻ, സരിക, ആദില, ആര്യൻ, അഭിശ്രീ ഇവരിത്രയും ഒരു ഗ്രൂപ്പിനകത്ത് വന്നു. ഈ ഗ്രൂപ്പ് ഇവരിങ്ങനെ ആക്കിയത് ഇത് അവസാനം ഒരു ഗ്രൂപ്പ് വൈസ് സാധനമായിട്ട് മാറും. ഇവർ ഈ മൂന്ന് ദിവസം അഞ്ച് ടാസ്ക് ടോട്ടലി കളിക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി ഒരു ഗ്രൂപ്പ് ഫോം ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ പിന്നീട് വഴക്ക് നടക്കാനാണ് അങ്ങനെ ചെയ്ത് വിട്ടത്. അത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. Then അപ്പാനി എങ്ങനെയെങ്കിലും കാല് പിടിച്ചിട്ടായാൽ ഈ പ്രശ്നം സോൾവ് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കാലിൽ വരെ വീണു ഷാനവാസിന്റെ. ഇന്നലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കാല് വീഴും പോലെ എന്ന്. ഇന്ന് കാല് വീണു, പക്ഷേ നീ എഴുന്നേറ്റ് പോ എന്നുള്ള ലെവലിലാണ് ഷാനവാസ് നിൽക്കുന്നത്. ഷാനവാസ് ആഹാ ആഹാ ഒരു പരിപാടിയും നടക്കത്തില്ല എന്നുള്ള ലെവലിലാണ്. പണിപ്പുര ടാസ്കുകൾ നഴ്സറി ഫീൽ നമുക്ക് തരുന്നുണ്ട് എന്ന് ഞാൻ രാവിലെ പറഞ്ഞതാണ്. ഫസ്റ്റ് കൊടുത്തത് യമണ്ടൻ നഴ്സറി, സെക്കൻഡ് കൊടുത്തതും നഴ്സറി തന്നെയാണ്. പക്ഷെ സെക്കൻഡ് കൊടുത്ത അനിമൽ മാസ്ക് കുറച്ച് കളിക്കാനുണ്ട് അതിനകത്ത്. പക്ഷെ ഈ പറയുന്ന ഫസ്റ്റ് ടാസ്ക് അവർക്ക് കൊടുത്തത് ഭയങ്കര ഭയങ്കര നഴ്സറി ആയിപ്പോയി. കാരണം മൂവായിരം പോയിന്റ്സ് അവർക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പൊ ആ കൊടുക്കുമ്പോൾ അതിനകത്തെങ്കിലും ഒരു വാല്യൂ കാണിക്കാമായിരുന്നു. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇതിപ്പോ കളിച്ചാലും കിട്ടും കളിച്ചില്ലെങ്കിലും കിട്ടും, എന്തായാലും ഇവർക്ക് ഈ പറയുന്ന പോയിന്റ്സ് കിട്ടും, പിന്നെ എന്തിനെന്ത് ഷോ ഓഫിനായി ടാസ്ക് കൊടുത്തത് എന്നുള്ള മട്ടിലായിപ്പോയി ഞാൻ. മോർണിംഗ് ടാസ്ക് കപ്പൽ മുക്കിത്താക്കൽ ഓർ രക്ഷിക്കൽ ആരൊക്കെയാണെന്ന് ചോദിച്ചു. അനുമോളെയാണ് മുക്കിത്താക്കുന്നതിനും ആര്യനെയാണ് രക്ഷിക്കുന്നതെന്ന് പറഞ്ഞത്. Aryan is doing such a great game because Aryan task wise active ആകുന്നുണ്ട്. ബിഗ് ബോസിലെ എല്ലാം ഓടി നടന്നൊരു ഓൾറൗണ്ടറായി മാറാൻ ശ്രമിക്കുന്നുണ്ട്. അനുമോള് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഗ്രഡ്ജ് ഉള്ളി വെച്ചിരിക്കുകയാണ്. ഈ ഗ്രഡ്ജ് കളയുന്നില്ല. മെയിൻലി ജിസേലുമായിട്ടുള്ള ഇഷ്യൂ ആണ്. അനു മിണ്ടുന്നില്ല. ഓക്കെ, എന്നെ അങ്ങനെ വിളിച്ചു ഇങ്ങനെ, പക്ഷെ അത് കുറച്ച് സമയം കഴിഞ്ഞ് കളഞ്ഞിട്ട് ഗെയിം വൈസ് മുന്നോട്ട് അവർക്ക് പോകണം എന്നുണ്ടെങ്കിൽ അവർ മിണ്ടണം. മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അത് വിഷയമായിട്ട് മാറും. പിന്നെ ആദില നൂറയാണ് വീക്കായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. കുറെ പേര് ഒനിയിൽ വീക്ക് ആവുന്നു എന്നൊരു സാധനം പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒനിയിലിനെക്കാളും വീക്ക് ആദില നൂറയാണ്. ഒനിയിൽ is like A കുറുക്കൻ മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അണ്ടർ പ്ലാനിങ്ങിലാണ് പുള്ളി ഓൺ ആകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഷാനവാസും അക്ബറുമായിട്ടുള്ള ഒരു ഫൈറ്റിനകത്ത് അവിടെ ഷാനവാസിന്റെ ഡബിൾ സ്റ്റാൻഡ് ആണോ അതോ ഇനി മറവിയാണോ എന്നുള്ള കാര്യം അറിയത്തില്ല. അത് വ്യക്തമായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്? ഫുൾ എപ്പിസോഡ് ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഡേ സിക്സ്റ്റീൻ ഓഗസ്റ്റ് തേർട്ടീനിലെ ഓഗസ്റ്റ് നയൻറ്റീനിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പാനിയും അക്ബറും കൂടി മോർണിംഗ് തന്നെ അപ്പാനി എങ്ങനെയെങ്കിലും ഇവനവിടെ ഔട്ടാക്കിയിട്ട് എനിക്കിവിടെ നിന്ന് ഒരു ദിവസമെങ്കിലും കൂടുതൽ നിൽക്കണമെന്ന് പറയുകയാണ്. ഇന്നത്തെ മോർണിംഗ് സോങ് ഞാൻ പറയാൻ മറന്നു. എന്ന് നമ്മൾ മോർണിംഗ് സോങ്ങോടുകൂടിയാണ് തുടങ്ങുന്നത്. ആഘോഷം നിറഞ്ഞേ ആരോ നമ്മുടെ സീനിയേഴ്സിലെ പാട്ടാണ്. ഓറഞ്ചിന്റെ കേസിൽ രാവിലെ നടക്കുന്ന ഇഷ്യൂവിൽ അവിടെ തെറ്റുകാരൻ ഷാനവാസ് ആണ്. ഒരു ഓറഞ്ച് എടുക്കാനുള്ളിടത്ത് ഒന്നും എടുത്തു, പിന്നെയും ഒന്നെടുത്തിട്ട് ഷാനവാസ് ഈ കാര്യം നൈസായിട്ട് മറച്ചിട്ട് റെന ബട്ടർ എടുത്ത കേസിലോട്ട് വിഷയം തിരിച്ചു വിടുന്നുണ്ട്. ഇത് റെന ഓറഞ്ച് ഷാനവാസ് എടുത്ത കാര്യം കാണുകയും ഇതിനടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ ഷാനവാസ് കിടന്ന് മലക്കം മറിയുന്നുണ്ട്. അവിടെ ഷാനവാസിന്റെ ഡബിൾ ഗെയിം അത് വെളിയിൽ വരുന്നുണ്ട്. അത് അക്ബർ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഓൾറെഡി അക്ബറിൻ്റെ അടുത്ത് ഗ്രഡ്ജാണ്. അപ്പൊ നീ എൻ്റെ പിറകെ അധികം വരണ്ട, കാരണം മാന്യത നിനക്ക് കൂടുതലുള്ളത് കൊണ്ടാണ് നീ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യുന്നത്, എൻ്റെ അടുത്ത് മാപ്പ് പറയാൻ വേണ്ടി നടക്കുന്നത്. ഓർമ്മ വേണം.
Then അപ്പാനിക്ക് ഭയങ്കര പേടിയാണ് ഇത് വിഷയമാകുമോ ഇല്ലേ എന്നുള്ള കേസ്. രേണുവിൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്, എൻ്റെ വൈഫിൻ്റെ അടുത്ത് എനിക്കൊന്ന് സംസാരിക്കണം, ഏഹ് ഇയാൾ ഇങ്ങനെയൊക്കെ വിളിച്ചു വാരി പറയുന്നത് എനിക്കറിയാം ഒന്നുമില്ലെന്ന്, എന്നാലും ബിൻസിയൊക്കെ വെച്ച് പറയുന്നുണ്ട്, അപ്പൊ എൻ്റെ വൈഫിൻ്റെ അടുത്ത് എനിക്കൊന്ന് സംസാരിച്ച് ടോപ്പിക് ഒന്ന് ക്ലിയർ ആക്കണം എന്നുണ്ടായിരുന്നു. പിന്നീട് ഈ ഷാനവാസ്, ആദില, നൂറ, ഷാനവാസിൻ്റെ അടുത്ത് ആദില നൂറ നിങ്ങൾക്ക് ഇതൊക്കെ ഒഴിവാക്കി പൊയ്ക്കൂടെ, ഇത്രയും പ്രശ്നം വേണോ, നമുക്ക് ഒതുക്കി വിട്ടൂടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദിലെ നൂറ എന്നും ഇതിന് ആദിലെ നൂറ ചോദിക്കുമ്പോൾ ഷാനവാസ് ഒരു വിധത്തിലും ആഹാ ഞാനിതിൽ ഒതുങ്ങില്ല, അവൻ മര്യാദയ്ക്ക് ഇൻഡിവിജ്വലി ഗെയിം കളിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ആലോചിക്കാം. നേരെ തിരിച്ച് അപ്പാനി അടുത്തേക്കും അപ്പാനി പറയണം ഞാൻ മാപ്പ് പറയാനും തയ്യാറാണ്, എങ്ങനെയെങ്കിലും ഞാനത് സോൾവ്, എനിക്കിത് ചെയ്യണം. അപ്പം ഷാനവാസിൻ്റെ അടുത്ത് ആദില നൂറ ഈ കാര്യം പറയുമ്പോഴും ഷാനവാസ് പറഞ്ഞു ഇല്ല, എനിക്ക് സോൾവ് ആക്കാൻ അവൻ്റെ മാപ്പും കോപ്പൊന്നും എനിക്ക് വേണ്ട, കാരണം ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാണ്, എന്നെ കുറെ എടുത്തിട്ട് ഇതിനകത്ത് കലക്കിയതാണ് അവൻ, അലക്കിയതാണ് അവൻ, അതുകൊണ്ട് അവനെ ഞാൻ വെറുതെ വിടത്തില്ല. Then പണിപ്പുര task M or yuck, actually this task for what? English grammar correct ആണോ എന്നറിയില്ല, എന്നാലും ഈ ടാസ്ക് എന്തിനാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇതവർക്ക് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു ഉപയോഗം അവിടെ ഉണ്ടോ? ഈ എം ഓർ യക്ക് is like A ലക്കാണ്, ലക്ക് ബേസിസിലാണ് അവിടെ ടാസ്ക് വരുന്നത്. നിങ്ങൾ ആ ടാസ്ക് കണ്ടിട്ടുണ്ടാവും, ഞാൻ കഥ പറയാനല്ല വന്നത്. അപ്പൊ ഈ ടാസ്കിനകത്ത് രണ്ട് ഗ്രൂപ്പായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഗ്രൂപ്പായിട്ട് ബിഗ് ബോസ് തിരിച്ചിട്ട് ഗസ് ചെയ്യണം, ടേസ്റ്റ് ഏതാണെന്ന്. ഒന്ന് ചിലപ്പോൾ എം ആയിരിക്കും, ചിലപ്പോൾ എക്ക് ആയിരിക്കും, അത് ഗസ് ചെയ്ത് പറയുക എന്നുള്ളതാണ് സാധനം. അതിനകത്ത് കളിക്കാൻ പോകുന്നവരൊക്കെ വളരെ സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്കതിനകത്ത് ഏറ്റവും കൂടുതൽ ജിസേലും അതുപോലെ തന്നെ ഒനിയിലും, ഒനിയിൽ ഒരു രക്ഷയില്ലാത്ത അഭിനയമാണ് അതിനകത്ത്, കലിപ്പടിച്ചങ്ങ് നിന്നു. പക്ഷെ അത് ആക്ച്വലി it's കുറച്ച് മിക്സ്ചർ ഇമോഷൻസ് വെച്ചിട്ട് നമുക്ക് നിൽക്കാമായിരുന്നു, ചിരിക്കാം, കളിക്കാം, അയ്യോ അങ്ങനെ ഇങ്ങനെ. അപ്പൊ മൊത്തത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും പിടിക്കത്തില്ലായിരുന്നു, ആ ലെവലിൽ എല്ലാവരും നിൽക്കണമായിരുന്നു. ഇതിനകത്ത് ടീം എ തന്നെ ജയിക്കുന്നുണ്ട്, അതായത് അപ്പാനി, അപ്പാനിയും ഷാനവാസും ഒക്കെ ഉള്ള ടീം. അപ്പം ഇവർ ജസ്റ്റ് ടാസ്കിന് വേണ്ടി ഒന്ന് കോർഡിനേറ്റഡ് ആവുന്നുണ്ട്. അപ്പാനിയും ഈ പറഞ്ഞ പോലെ അനീഷും അനീഷ് എന്ന് നമ്മുടെ ഷാനവാസും കൂടിയിട്ട്. അതിനുശേഷം പിന്നീട് മാപ്പ് പറയാനൊക്കെ പലതവണ അപ്പാനി ഷാനവാസിൻ്റെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ നീ എഴുന്നേറ്റ് പോ, എനിക്കിതൊന്നും കേൾക്കണ്ട, താല്പര്യമില്ല, നീ മര്യാദയ്ക്ക് കളിക്കുക എന്നൊരു ലെവലാണ്. അപ്പോ അപ്പാനി ആദിലയുടെ അടുത്തും നൂറുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഇനി തൃപ്തനാക്കാൻ വേണ്ടി ഞാൻ വേണമെങ്കിൽ എന്നെ ഇങ്ങനെ അനാവശ്യം പറയാതിരിക്കാൻ ഞാൻ വേണമെങ്കിൽ ഇൻഡിവിജ്വൽ ഗെയിം ഞാൻ ഇനി മുതൽ കളിക്കാം, അക്ബറിനെതിരെ ഞാൻ തിരിയാം. ഇതാണ് ഷാനവാസിന് വേണ്ട സാധനം. ഷാനവാസ് പറയുന്നത് ഒറ്റയ്ക്ക് കളിക്ക്, ഗ്രൂപ്പിസം പാടില്ല, ലാലേട്ടൻ എത്ര തവണ പറഞ്ഞതാണ്. Then ഷാനവാസ് ജിസേലിനോട് പറയുന്നൊരു സാധനമുണ്ട്, എന്താ ശാരികയുടെ പ്രൊഫഷനെ പറ്റി ഇന്നലെ അക്ബറും അപ്പാനിയും കൂടെ എടുത്തിട്ട് ആ ഹോട്ട് സീറ്റിന്റെ കേസിലെടുത്ത് വറുത്തു. ബാൻ ചെയ്യണം ഈവൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, എന്നെ ഇവിടെ നിന്നും എൻ്റെ അടുത്ത് പകരം വീട്ടുക എന്നുള്ളതാണ് അക്ബറിന്റെ ഉദ്ദേശം. ഏ അതിനുവേണ്ടി അപ്പാനി അവൻ കരുവാക്കുകയാണെന്നാണ് ഷാനവാസ് ജിസേലിനെ പറയുന്നത്. That means like Akbar is the target. പക്ഷേ ഇത് ഡയറക്റ്റ് ആയിട്ട് അക്ബറിന്റെ തലമണ്ടക്കിട്ട് കൊട്ടാൻ ഷാനവാസിന് പറ്റില്ല. കാരണം അപ്പാനി ഇങ്ങനെ എന്താ പറയാ, അലച്ചലച്ചലച്ച് നിൽക്കത്തേ ഉള്ളൂ. അപ്പാനിയുടെ കയ്യിൽ പോയിന്റ് കിട്ടത്തില്ല. അക്ബറിന്റെ കയ്യിൽ അതേസമയം പോയിന്റുകൾ വെച്ചാണ് അക്ബർ അടിക്കുന്നത്. അപ്പോൾ അക്ബറിനെ വീഴ്ത്തണം എന്നുണ്ടെങ്കിൽ അക്ബറിനെ എതിരെ എഗെയിൻസ്റ്റ് ആയിട്ട് ഈ വീട്ടിൽ നിന്ന് ആൾക്കാരെ തിരിക്കണം. ഓൾറെഡി ഇപ്പൊ രേണുസുധി തിരിഞ്ഞിരിക്കുകയാണ്, ഷാരിക തിരിഞ്ഞിരിക്കുകയാണ്, നെവിൻ തിരിഞ്ഞിരിക്കുകയാണ്, ആദില നൂറ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം കുറെ പേര് അനുമോൾ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ കൂട്ടത്തില് ഇവരൊന്നും പോരാ, അപ്പാനിയോ ആര്യനോ അഭിശ്രീയോ ഇവനെതിരെ തിരിഞ്ഞാലേ ഷാനവാസിന്റെ പ്ലാൻ നടക്കത്തുള്ളൂ. അഭിശ്രീക്ക് ഓൾറെഡി കലിപ്പുണ്ട്, ഒനീലിന് കലിപ്പുണ്ട്, പിന്നെ ബാക്കിയുള്ളത് അപ്പാനിയാണ്. അപ്പാനിയെ തിരിക്കാനാണ് നോക്കുന്നത്. അപ്പാനി ഇതിനിടെ പോയി എല്ലാവരുടെ ഏഷണിയും പരദൂഷണവും ഞാനൊന്നും ചെയ്തില്ലേ എന്ന് പറഞ്ഞ് മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട്. ഒനീലിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട് ഇവരെല്ലാം ഒറ്റക്കെട്ടാണെന്ന്. ഇവർ ഗ്രൂപ്പ് രൂപീകരിക്കുമ്പോൾ അപ്പുറത്തെ വർഷത്ത് അവരും ഗ്രൂപ്പ് രൂപീകരിച്ചു. ഒനീല്, അഭിശ്രീ, നെവിൻ, പിന്നെ ഷാനവാസ്. അപ്പൊ ഈ ഗ്രൂപ്പിനകത്ത് ഇവർ ഈ ഗ്രൂപ്പിലെ പല അംഗങ്ങളടുത്തും അപ്പാനി പോയി പേഴ്സണലി സോറി സോറി പറഞ്ഞിട്ടും ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ എത്തുന്നുണ്ട്. ഷാനവാസിന്റെ കയ്യിൽ തന്നെ കറക്റ്റായിട്ട് എത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ടാസ്ക് ടു കൊടുക്കുന്നു. മൃഗങ്ങളെ വെച്ച് കമ്പയർ ചെയ്ത് ഓരോരുത്തരുടെയും പേരുകൾ ഏത് മൃഗമാണ് ഏത് ക്വാളിറ്റിയാണെന്ന് കണ്ടെത്തി പറയണമെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഈ പറയുന്ന ടാസ്ക് ആണ് ബിഗ് ബോസിന്റെ എല്ലാ സീസണുകളിലും എനിക്ക് തോന്നുന്നു ഒരു മോർണിംഗ് ടാസ്ക് ആയിട്ടെങ്കിലും കൊടുക്കുന്ന ഒരു ക്ലാസിക് ടാസ്ക് ആണ് ഈ സാധനം. ഇത് വഴക്കുണ്ടാവും, പക്ഷേ ഇത് വഴക്കുണ്ടാവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഈ ടാസ്ക് കഴിഞ്ഞ് ഒരു ത്രീ ടു ഫോർ അവേഴ്സ് കഴിയുമ്പോഴേ സ്റ്റാർട്ട് ആവുള്ളൂ. Because ഇത് ഓരോ മൃഗങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്നതാണ്. ഇത് കമ്പയർ ചെയ്തതിന് ശേഷം ഷാനവാസും അനീഷും കൂടെ വഴക്ക് നടക്കുന്നുണ്ട്. കഴുത എന്ന് വെച്ചാൽ എന്താ? കഴുത എന്ന് വെച്ചാൽ ബുദ്ധി ഇല്ലാത്തെന്ന് ഷാനവാസ് പറയുന്നു. അല്ല, ഭാരം ചുമക്കുന്നതാണ്, നിന്നെ പോലത്തെ ആൾക്കാരാണ് നിന്റെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്ന് അനീഷും പറയുന്നു. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ മെയിൻ സാധനം. അനു രാവിലെ തന്നെ ജിസേലിന് നാളെ ഒരെണ്ണം പൊട്ടിക്കാനിരിക്കുവാണ്, ജിസേൽ യക്ഷിച്ചിരി എന്ന് വിളിച്ചതിന്. ഇനി മെയിൻ ഒരു സാധനം, ഇന്നലത്തെ റിവ്യൂവിൽ ഞാൻ പറയാൻ മറന്നുപോയൊരു സാധനം, നമ്മുടെ ഈ പറയുന്ന നെവിൻ പെണ്ണുങ്ങളുടെ അടുത്ത് അടുക്കുന്നത്, അല്ലെങ്കിൽ ജിസേലിൻ്റെ അടുത്ത് എക്സ്പെഷ്യലി അടുക്കുന്ന സാധനം അക്ബറിന് ഇഷ്ടമല്ല. അക്ബർ നെവിൻ ഈ പറഞ്ഞ പോലെ ഒരു ഫെമിനിൻ ടച്ച് ഉള്ളത് കൊണ്ട് അവനെ വേറൊരു രീതിക്ക് ചിത്രീകരിച്ച് പെണ്ണുങ്ങളുടെ ഇടയിൽ കിടന്ന് കളിക്കരുത്, മെഴുകരുത് എന്നൊരു സാധനം എല്ലാവരുടെ ഇടയിൽ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഇത് ഒനിയില് പർപ്പസ്ഫുള്ളി ജിസേലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവൻ എന്ത് റൈറ്റ്സ് ആണെന്ന് ചോദിക്കാൻ, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കൊരു കുഴപ്പമില്ല, I know that he's my friend. പക്ഷേ ഞാൻ ഒരിക്കലും പെരുമാറുകയാണെങ്കിൽ ഞാൻ ഈ സെക്ഷുവാലിറ്റി വെച്ച് പെരുമാറത്തില്ല. അവൻ എന്തോ ആയിക്കോട്ടെ, അത് എന്തിനാ അക്ബർ ഇതിൽ വന്ന് ഇടപെടുന്ന എൻ്റെ കാര്യം എന്താണ്? ഏഹ് അത് എന്താണ് അക്ബറിന്റെ പ്രശ്നം? നെവിനെ നീ കെട്ടിപ്പിടിക്കുന്നതിൽ അക്ബറിന്റെ ഇഷ്യൂ എന്താണ്? അക്ബറിനെ നീ നിന്റെ അടുത്ത് എന്താണ് ഇഷ്യൂ? അത് എന്താണ് കാര്യം എന്ന് ചോദിക്കണം. അത് കറക്റ്റാ ക്ലാരിഫൈ ചെയ്ത് വിടുന്നുണ്ട്. ആഫ്റ്റർ that issue ആണ് ജിസേലിന് ഇപ്പൊ അക്ബറിന്റെ മേലൊരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഷാന ഇന്നലെ വരെ അക്ബറും ഈ പറയുന്ന അപ്പാനിയും ജിസേലൂടെ ചങ്കും ചങ്കുമാണ്. ഇന്ന് ജിസേലിന് ഒരു അല്പം അക്ബറിനെ നിന്ന് മാറിയിട്ടുണ്ട്. Because ഈ ഒനിയിൽ ഈ സംഭവം കറക്റ്റ് അവതരിപ്പിച്ചു. ഇത് ഉള്ളത് തന്നെയാണ്, ഒനിയിൽ പറഞ്ഞ ഈ സംഭവം കറക്റ്റ് തന്നെയാണ്.
ഇന്നലെ നെവിൻ നെവിൻ ഈ കേസ് സംസാരിക്കുമ്പോൾ ബിന്നിയും അതുപോലെ സരികയൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇടയ്ക്ക് വന്ന് കിടക്കാൻ പറ്റത്തില്ല, കിടന്നപ്പോൾ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരാളൊരു ഫെമിനിൻ ടച്ചാണ്, അല്ലെങ്കിൽ അയാൾക്കൊരു ഫെമിനിറ്റി ഉണ്ടെന്ന് കരുതിയിട്ട് അയാൾ ഒരിക്കലും ഈ പറയുന്ന പോലെ ഗേയോ ബൈസെക്ഷലോ അങ്ങനെ ഒന്നും തന്നെ ആയിരിക്കത്തില്ല. അഥവാ അങ്ങനെ ആണെങ്കിലും ഇനി എന്താണ് പ്രശ്നം? അവിടെയുള്ള കണ്ടസ്റ്റൻസിന് എന്താണ് പ്രശ്നം? ഒനിയിൽ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷേ ഇത് എപ്പിസോഡിൽ വലിയ രീതിക്ക് തഴുകി പോയിട്ടില്ല. ഓക്കെ, ഇനി ഇന്നത്തെ ദിവസം മെയിനായിട്ട് പറയാനുള്ള വിഷയം ഈ പറഞ്ഞതുപോലെ അനുമോളുടെ കുറച്ച് ഗ്രഡ്ജുകൾ ഇപ്പോഴും ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ശൈത്യ അനുമോൾക്കെതിരെ തിരിഞ്ഞു എന്നൊരു സാധനമാണ് ഇപ്പൊ കേൾക്കുന്നത്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ശൈത്യ തിരിഞ്ഞാൽ അത് കുറ്റം, തിരിഞ്ഞില്ലെങ്കിൽ കൂട്ട് കളിക്കുന്നു അത് കുറ്റം, സംസാരിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ അടുത്ത് നിന്ന് മാറി പിന്നീട് കുത്തുന്നു. ശൈത്യ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ശൈത്യ എന്താണ് ആ ടാസ്കിനകത്ത് ചെയ്യേണ്ടത്? അല്ല, എന്താണ് ഈ ബിഗ് ബോസ് ഇപ്പൊ അനുവിന്റെ കൂടെ ഒരു രണ്ടാഴ്ചയായിട്ട് കൂട്ടുണ്ടായിരുന്നു. കൂടെ നിൽക്കണമോ, ഒറ്റ കൊടുക്കണമോ, സ്വന്തമായിട്ട് കളിക്കണമോ? ഇതെല്ലാം ചെയ്യുന്നുണ്ട് ശൈത്യ. കൂടെ നിൽക്കുന്നുണ്ട്, ഒറ്റുന്നുണ്ട്, കളിക്കുന്നുണ്ട്, തടിതപ്പുന്നുണ്ട്, സ്വന്തം അഭിപ്രായം പറയുന്നുണ്ട്. ഇത് എന്ത് ചെയ്തു കഴിഞ്ഞാൽ കുറ്റം കാണുന്ന ഓഡിയൻസ് ആണ് നമുക്കുള്ളത്. കുലസ്ത്രീ ആണെങ്കിൽ കുലസ്ത്രീയായിട്ട് നിൽക്കൂ, മോഡേൺ ആണെങ്കിൽ മോഡേൺ ആയിട്ട് നിൽക്കൂ. അതാണ് ആൾക്കാർക്ക് വേണ്ട. അതാണ് ഒരു മാറ്റം വന്നു കഴിഞ്ഞാലും ആരും അക്സെപ്റ്റ് ചെയ്യില്ല. അതാണ് മെയിൻലി എനിക്ക് ശൈത്യയുടെ കേസിൽ പറയാനുള്ളത്. പാമ്പ് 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 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്. എന്തായാലും ഇനി ഈ പണിപ്പുര ടാസ്കുകളൊക്കെ ഹൈ ആയിട്ടുള്ള എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഈ ആഴ്ച എന്തൊക്കെയോ തീവ്രത കൂടിയ എന്തൊക്കെയോ വരുന്നുണ്ടെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ട് പോയി. ഇതാണോ തീവ്രത കൂടിയത് മൃഗങ്ങളെ വെച്ച് പറയുന്നതും? ആ ടാസ്ക് ഭയങ്കര അട്ടർ ഫ്ലോപ്പാണ്. പണിപ്പുര കയറാനുള്ള മൂവായിരം പോയിന്റിന്റെ ടാസ്ക് ഒരു തവണ മാത്രമേ ഇത്തവണ പണിപ്പുര തുറക്കത്തുള്ളൂ. ഈ പണിപ്പുര കയറാനുള്ള മൂവായിരം പോയിന്റ്സ് അവർക്ക് കൊടുക്കുന്നതിന് ഇപ്പൊ ആയിരം പോയിന്റ് നിസ്സാരമായിട്ട് കിട്ടി. അത് ജയിച്ചാലും കിട്ടും, തോറ്റാലും കിട്ടും. അതിനകത്ത് രണ്ടുപേര് ജിസേലും ഈ പറയുന്ന പോലെ ബിന്നിയും ഡയറക്റ്റ് ആയിട്ട് പണിപ്പുര കയറാനുള്ള സെലക്ഷനിൽ ഓക്കെയും ആയി. അപ്പൊ ഇനിയും പത്ത് പേർക്ക് ടോട്ടൽ കയറാൻ പറ്റത്തുള്ളൂ മൂവായിരം പോയിന്റ് അടിച്ചാൽ പോലും. ഇനി ഇതുപോലത്തെ നഴ്സറി ടാസ്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇറക്കി വിടണം. ബിഗ് ബോസിന്റെ പ്രൊമോയെ നിങ്ങൾ ജന്മത്ത് വിശ്വസിക്കരുത്. ഞാൻ ഈ പ്രൊമോ വന്നതിന്റെ അന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പണി കിട്ടാൻ പോകുന്ന കണ്ടസ്റ്റൻസിനല്ല, ലാലേട്ടനും ക്രൂവിനുമാണ്. കാരണം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കാണിക്കുക എന്ന് വരെ സ്റ്റാർ സിംഗറിൽ വന്നിട്ട് ഡയറക്ടറൊക്കെ പറയുന്നുണ്ട്. എന്താണ് ചെയ്ത് കാണിച്ചത് എനിക്കറിയില്ല. ഇതാണോ ചെയ്ത് കാണിക്കാൻ ഉദ്ദേശിച്ചത്? മീൻസ് നമ്മൾ ചെയ്ത് കാണിക്കും, ഏഴിന്റെ പണിയാണ്, ഒരു കാർഡ് ഇറക്കുവാൻ സമ്മതിക്കില്ല, കരച്ചിൽ കാർഡ്, ഗ്രൂപ്പ് കളി, വാഴക്കളി, വിക്ടിമ്, പതപ്പിക്കൽ, ഒന്ന് എല്ലാം നടക്കുന്നുണ്ട്. ആര് ചോദ്യം ചെയ്യുന്നു? ആരും ചോദ്യം ചെയ്യുന്നില്ല. കാർഡുകളെല്ലാം ഇറക്കുന്നുണ്ട്, ആരും ചോദ്യവും ചെയ്യുന്നില്ല. ഈ പറഞ്ഞ പോലെ ബിസിനസ് ക്ലാസ് വേണ്ട എന്ന് പറയുന്നു. ഈ സെയിം ബിസിനസ് ക്ലാസ് ജിസേൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചോദ്യം അവിടെ വന്നില്ല. ഏ then അടുത്ത ഈ പറയുന്നത് പോലെ ഇന്ന് അവിടെ കാണിച്ച വേലകൾ, അതിനും ഓരോന്നിനും ഓരോരോ കാർഡുകൾ. ഗ്രൂപ്പ് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് അത് ഗ്രൂപ്പ് കളിക്കുന്നു, അതിനെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നില്ല.
അപ്പം ഫുള്ളി പ്രൊമോയെ വേസ്റ്റ് ആണ്. നഴ്സറി ടാസ്കുകൾ കൊടുത്താൽ കമ്മിറ്റിക്കും കിട്ടാൻ പണി. എന്തിനിടെ ആ ഡയലോഗ് പറഞ്ഞത്? കമ്മിറ്റി ആര് പിടിച്ചടിക്കാൻ പോണ്? ഇത് മാറൂലടേ. ഇനി ഒരു നൂറ് ഇയർ ആയാലും മലയാളം ബിബി ഇങ്ങനെ തന്നെ കിടക്കും. ഭയങ്കര സോ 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 ഡിസപ്പോയിന്റഡ് ഇന്നത്തെ എപ്പിസോഡിൽ. കാരണം ആ രണ്ടേ രണ്ട് ടാസ്ക്, ആ രണ്ടാമത്തെ ടാസ്ക് പിന്നെയും പോട്ടെ, അതൊരു വഴക്കെങ്കിലും ആവുമെന്ന് പറയാം. ആ ടാസ്ക് കൊണ്ട് എന്തെങ്കിലും ഒരു സാധനം അവർ ഉദ്ദേശിക്കുന്നുണ്ടെന്നെങ്കിലും പറയാം. ഈ ഒന്നാമത്തെ ടാസ്ക് കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിച്ചത്? എനിക്ക് അത് ഇതുവരെ എനിക്ക് മനസ്സിലാവാത്ത ഒരു ഈ എം ആൻഡ് എക്ക് ടാസ്കിൽ ഇവർ എന്താണ് ആ ടാസ്കിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു സാധനം, പ്രേക്ഷകർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സാധനം എന്താ? അല്ലെങ്കിൽ ബിഗ് ബോസ് മെറ്റീരിയൽസ് ആവേണ്ട ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകൾക്ക് കൊടുക്കേണ്ട ഒരു ടാസ്കിനകത്ത് ഈ ടാസ്ക് കൊണ്ട് അവർ ഉദ്ദേശിച്ച അവരുടെ ഉദ്ദേശ ശുദ്ധി എന്താണെന്ന് എനിക്കറിയില്ല. കാണാം എന്തായാലും. ഓക്കെ, അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ അതുപോലെ ലൈവ് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ഇതുപോലത്തെ റിവ്യൂസിന് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.